ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മാങ്ങയ്ക്കുള്ള കറിയാണ്. ഒരു മാങ്ങയ്ക്ക് ഞാൻ ഒരു അഞ്ച് പച്ചമുളക് എടുത്തു, ഒരു രണ്ട് ചെറിയ സബോള, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, പിന്നെ താളിക്കാനായിട്ട് നമ്മുടെ ചുവന്നുള്ളി, പിന്നെ ഇഞ്ചിയുണ്ട്.
പൊന്തിച്ചെടുക്ക്.
പിന്നെ ഇതേ സബോള നമ്മൾ ചെറുതായി അരിഞ്ഞു, ഒരു അഞ്ച് പച്ചമുളക് നടുകെ കീറി, ഇഞ്ചി നമ്മൾ അരിഞ്ഞത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇത്തിരി കൂടുതലിട്ടുണ്ട്. കറി നല്ല മഞ്ഞ നിറത്തിലായാലാണ് അത് ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ.
മാങ്ങരിയിട്ട.
പിന്നെ അതേ ചുറുക്ക ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കൂട്ടി തിരുമ്പി വെച്ചു. പിന്നെ നാളികേരത്തിന് നമ്മൾ ഒന്നാം പാൽ മാറ്റി വയ്ക്കുക. രണ്ടാമത്തെ പാലെടുത്ത് നമ്മൾ മാങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഇറക്കി അടുപ്പത്ത് വയ്ക്കുക. പിന്നെ അത് വെന്ത് നമ്മൾ ഈ കറി ഇളക്കി ഇങ്ങനെ കൊടുക്കുമ്പോൾ മാങ്ങ ഉടയാതെ നോക്കണം. അപ്പം നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രം അങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ കറി ഞാൻ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ദേ കറി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇതേ ഒന്നാം പാലെടുത്ത് ഒഴിച്ചു. പിന്നെ കറി നമ്മളത് കുറുതായി വന്നപ്പോൾ നമ്മൾ വാങ്ങി വെച്ചു. നല്ല ടേസ്റ്റാണ്. എൻ്റെ അപ്പുക്കുട്ടന് നല്ല ഇഷ്ടമാണ്. നമ്മൾ താളിപ്പിനുള്ള സംഭവങ്ങൾ റെഡിയാക്കി ഉലുവ പൊട്ടിച്ചു. പിന്നെ ഉലുവ മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ ഉള്ളി ഇട്ടു, പിന്നെ ചുവപ്പുമുളക് ഇട്ടു, നമ്മൾ കറിവേപ്പില ഇട്ടു, കറി വാങ്ങി വെച്ചു. എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.